വിജ്ഞാന പത്തനംതിട്ടയും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന പ്രാദേശിക തൊഴിൽദാന മേളകൾ വൻ വിജയം. രണ്ട് ജോബ് ഫെസ്റ്റുകൾ വഴി 200ലധികം പേർക്ക് വീടിനടുത്ത് ജോലി ഉറപ്പാക്കി. ഹയർ the best പദ്ധതിയുടെ മൂന്നാമത്തെ തൊഴിൽദാന മേള നാളെ പത്തനംതിട്ട പന്തളത്ത് നടക്കും.
വീടിനടുത്തു തന്നെ ഒരു ജോലി വേണമെന്നാഗ്രഹിച്ചവർക്കായാണ് ഹയർ the best എന്ന തൊഴിൽദാനമേള സംഘടിപ്പിക്കുന്നത്. വിവിധ കാരണങ്ങൾ കൊണ്ട് ദൂരസ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്തവർക്ക് വലിയ അവസരമാണ് വിജ്ഞാന പത്തനംതിട്ട ഒരുക്കുന്നത്.
രണ്ട് തൊഴിൽ മേളകൾ കൂടി ഏതാണ്ട് 211 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുന്ന സാഹചര്യം. അതിൽ ഇതുവരെ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിൽ തെരഞ്ഞെടുപ്പ് നടന്ന അവർക്ക് ഓഫർ ലെറ്റർ കൊടുത്ത് അതിൽ ഏതാണ്ട് 100-ന് മുകളിലുള്ള ആൾക്കാർ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു.
നാളെ പന്തളത്ത് നടക്കുന്ന പ്രാദേശിക തൊഴിൽദാന മേളയിൽ 1000-ലധികം അവസരങ്ങളാണ് ഉള്ളത്.
ജില്ലയിലെ പ്രത്യേകിച്ച് പന്തളം, അടൂർ, കോഴഞ്ചേരി, ആറന്മുള, പത്തനംതിട്ട തുടങ്ങിയ മേഖലകളിലെ ഒട്ടേറെ തൊഴിൽ ദാതാക്കൾ, ഏതാണ്ട് 24 തൊഴിൽ ദാതാക്കൾ ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കും. 1000-ന് മുകളിലുള്ള തൊഴിലവസരങ്ങളാണ് അവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ 1500-ഓളം തൊഴിലന്വേഷകർ ഇതുവരെ ഈ പദ്ധതിയിൽ ഈ മേഖലയിൽ നിന്ന് മാത്രം പന്തളം, പറക്കോട്, പന്തളം ബ്ലോക്ക്, അടൂർ മുനിസിപ്പാലിറ്റി തുടങ്ങിയ മേഖലകളിൽ നിന്ന് മാത്രമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലയിൽ മൊത്തം 3500 പേരാണ്.
ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനവും വിജ്ഞാന പത്തനംതിട്ട നൽകുന്നുണ്ട്. Kairali News, Pathanamthitta.